കുന്നംകുളം ചൊവ്വന്നൂരിൽ പാചകവാതകം ചോർന്നെന്ന് സംശയം. ചൊവ്വന്നൂരിലെ അദാനി ഗ്യാസ് പദ്ധതിയുടെ മീറ്റർ റെഗുലേറ്റർ സ്റ്റേഷനിൽ നിന്ന് പാചകവാതകത്തിന്റെ ഗന്ധം ഉയർന്നു. കുന്നംകുളം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മേഖലയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു.
ഈ കെമിക്കൽ കോമ്പൗണ്ടിന്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സാച്ചുറേഷൻ ഇഷ്യൂ ഉണ്ടാവും. ഇപ്പൊ മഞ്ഞാണ് കാലാവസ്ഥ, മേലേക്ക് പോകുന്ന ഗ്യാസ് മേലേക്ക് പോകുന്നില്ല. ഇത്തിരി നേരം ആകുമ്പോൾ എനിക്ക് ത്രോട്ട് ഡ്രൈ ആയി തുടങ്ങി. സ്ഥിരമുള്ള ആൾക്കാർക്ക് അത് കുറേശ്ശെ കുറേശ്ശെ അതിനെ അഡോപ്റ്റ് ചെയ്യും. പയ്യെ പയ്യെ ഇതിന്റെ ഉള്ളിലുള്ള ലങ്സ് അങ്ങോട്ട് പോയി കിട്ടും. ഹാർട്ട് പേഷ്യൻസിന് എന്തായാലും ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസത്തിന്റെ ആറ് മാസത്തിന്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ട് കാണിച്ചു തുടങ്ങും. സിവിയർ ആയിട്ടുള്ള സാധനം പതിനൊന്ന് മണിക്ക് ശേഷം വണ്ടികൾ പാസ് ചെയ്യുമ്പോൾ ഈ സ്മെല്ല് അറിയുന്നില്ല. പകല് യഥാർത്ഥത്തിൽ സ്മെല്ലുണ്ട്.
അടിയന്തരമായി ഇത് എൽ പി ജി അല്ല പുറത്തു വരുന്നതെന്ന് ഡിറ്റക്ടർ വെച്ച് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അടിയന്തരമായി ഈ വരുന്ന സ്മെല്ല് ഇനി നാളെ മുതൽ ഉണ്ടാവാതിരിക്കാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, വലിയ തരത്തിലുള്ള പ്രതിഷേധവും ആശങ്കയും ഒക്കെ നാട്ടുകാർക്കിടയിലുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത് നടരാജ്?
രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ ഗ്യാസ് പദ്ധതിയുടെ മീറ്റർ റെഗുലേറ്റർ സ്റ്റേഷനിൽ നിന്നും പാചകവാതകത്തിന്റെ ഗന്ധം ഉയർന്നത്. ഇതാദ്യമായല്ല ഈ മേഖലയിൽ ഇവിടെ നിന്നും പാചകവാതകത്തിന്റെ ഗന്ധം വരുന്നത്. മുമ്പും ഇത്തരത്തിൽ പാചകവാതകത്തിന്റെ ഗന്ധം അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ നാട്ടുകാർ ഇത് സംബന്ധിച്ച് പരാതിയൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. ഇന്ന് വൈകുന്നേരം ഇത്തരത്തിൽ വന്നപ്പോഴാണ് കൂടുതൽ ആശങ്കയും മറ്റും ഉണ്ടായത്. പരിഭ്രാന്തരായ ജനങ്ങൾ അറി അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് ഒക്കെ തന്നെ ഈ ഭാഗത്ത് വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി അവിടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. മറ്റു ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ലെന്നാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ തുടർന്നു വരികയാണ്.
ശരി നടരാജ്.